2024-25 അക്കാഡമിക്കൽ ഇയറിലുള്ള National Means cum Merit Scholarship അഥവാ NMMS സ്കോളർഷിപ്പിനുള്ള അപേക്ഷ ആരംഭിച്ചിട്ടുണ്ട്. മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഓൺലൈൻ വഴി അപേക്ഷ നൽകാവുന്നതാണ്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കീഴിൽ നടപ്പിലാക്കി വരുന്നൊരു പദ്ധതിയാണ് NMMS എന്ന് പറഞ്ഞിട്ടുള്ള സ്കോളർഷിപ്പ് പദ്ധതി. ഈ സ്കോളർഷിപ്പ് നമുക്ക് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് അപേക്ഷിക്കാൻ അർഹരായിട്ടുള്ളത്. ആ കുട്ടികൾക്ക് തുടർന്ന് 9, 10, 11, 12 ക്ലാസ്സുകളിൽ അവർക്ക് എന്ത് ചെയ്യും? അവർക്ക് ഈ സ്കോളർഷിപ്പ് ലഭ്യമാകും. പ്രതിമാസം 12,000 രൂപയാണ് സ്കോളർഷിപ്പ് തുകയായിട്ട് അവർക്ക് കിട്ടുന്നത്. ഇനി അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് നമ്മൾ പരിശോധിക്കുമ്പോൾ അപേക്ഷ എങ്ങനെ സമർപ്പിക്കണമെന്ന് ചോദിച്ചാൽ 23/9/2024 മുതലാണ് ആരംഭിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കാൻ ആ സമയത്താണ് നമുക്ക് സാധിക്കുക. അപേക്ഷ സമർപ്പിക്കുന്ന അവസാനത്തെ തീയതി എന്ന് പറയുന്നത് 15/10/2024-നാണ്. അപേക്ഷകൾ സ്വന്തമായല്ലെങ്കിൽ നമുക്ക് സ്കൂൾ മുഖാന്തരം അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നമ്മൾ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം നമുക്ക് കിട്ടുന്ന പ്രിൻ്റ് ഔട്ടും അതുപോലെ അനുബന്ധ രേഖകളൊക്കെ സ്കൂളിലെ പ്രധാന അധ്യാപകൻ അല്ലെങ്കിൽ ഹെഡ് മാസ്റ്റർ നമ്മൾ എന്ത് ചെയ്യണം, വെരിഫിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, സമർപ്പിക്കേണ്ടതുണ്ട്. കിട്ടുന്ന ഫൈനൽ കോപ്പി പ്രിൻ്റ് ഔട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അവർ അയച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബാക്കി പ്രൊസീജിയറൊക്കെ സ്കൂളിൽ നിന്നാണ് നമുക്ക് ചെയ്യുക. ഇനി ഇതിൻ്റെ യോഗ്യതാ വിവരങ്ങൾ എന്താണെന്ന് പരിശോധിക്കുമ്പോൾ സംസ്ഥാനത്തെ ഗവൺമെൻറ് ആൻഡ് എയ്ഡഡ് സ്കൂളുകളിൽ 2024-25 അധ്യയന വർഷത്തിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് National Means cum Merit Scholarship അഥവാ NMMS സ്കോളർഷിപ്പിന് അപേക്ഷ നൽകാൻ സാധിക്കുക. സംസ്ഥാന സർക്കാർ നടത്തുന്ന റെസിഡൻഷ്യൽ സ്കൂളുകൾ, അതുപോലെ തന്നെ മറ്റു അംഗീകൃത സ്കൂളുകൾ, കേന്ദ്രീയ വിദ്യാലയം, അതുപോലെ ജവഹർ നവോദയ വിദ്യാലയം തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ സ്കോളർഷിപ്പിന് അപേക്ഷ കൊടുക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് അപേക്ഷിക്കുന്ന സ്റ്റുഡൻസ് 2023-24 അധ്യയന വർഷത്തിൽ 2023-24 അധ്യയന വർഷത്തിൽ ഏഴാം ക്ലാസ്സിലെ വാർഷിക പരീക്ഷയിൽ 55% മാർക്കിൽ കുറയാതെ പാസ്സായിട്ടുള്ള കുട്ടികൾക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. SC ST വിഭാഗത്തിലുള്ള സ്റ്റുഡൻ്റ് ആണെങ്കിൽ അവർക്ക് 50% മാർക്ക് മതിയാകും. അതുപോലെ രക്ഷകർത്താക്കളുടെ വാർഷിക വരുമാനം 3.5 ലക്ഷത്തിൽ കൂടുതലാവാൻ പാടില്ല. അപ്പം വരുമാന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസറുടെ കയ്യിൽ നിന്നാണ് നമ്മൾ വാങ്ങേണ്ടത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, സംസ്ഥാനത്തെ ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് നാഷണൽ കമ്മ്യൂണിറ്റി സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ അർഹത എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതുപോലെ തന്നെയാണ് അവർ തുടർന്ന് എന്ത് ചെയ്യണം, ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളായിരിക്കണം. ആ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. ഇനി അപേക്ഷിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻ്റ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ വില്ലേജ് ഓഫീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന 3.5 ലക്ഷം രൂപയിൽ കവിയാത്ത വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ PDF ആയിട്ടുള്ള PDF ഫോർമാറ്റിലാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഓൺലൈനായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്യേണ്ടത്. 100 KB താഴെയായിരിക്കണം അതിൻ്റെ സൈസ്. അതുപോലെ SC ST വിഭാഗത്തിൽപ്പെട്ട കുട്ടികളാണെങ്കിൽ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഇതിൻ്റെ കൂടെ എന്ത് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം. ഇനി വിദ്യാർത്ഥികൾ ഡിസാബിലിറ്റീസ് അഥവാ എന്തെങ്കിലും വൈകല്യമുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് 40% കുറയാത്ത വൈകല്യമുള്ള കുട്ടികൾക്ക് മാത്രമേ അപേക്ഷ കൊടുക്കാൻ പറ്റുള്ളൂ. അത്തരത്തിലുള്ള കുട്ടികൾക്ക് സ്പെഷ്യൽ റിസർവേഷനുണ്ട്. ആ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത്തരം ഡിസാബിലിറ്റീസ് അഥവാ വൈകല്യമുള്ള കുട്ടികളുടെ വൈകല്യ സർട്ടിഫിക്കറ്റ്, ഡിസാബിലിറ്റി സർട്ടിഫിക്കറ്റ് നമ്മൾ എന്ത് ചെയ്യണം, ഈ സമയത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ 6 മാസത്തിനുള്ളിലെടുത്ത പാസ്പോർട്ട് സൈസ് ഫോട്ടോ നമ്മൾ 150 × 200 എന്ന ഒരു റെസൊല്യൂഷനിൽ 20 KB to 30 KB സൈസിൽ നമ്മൾ എന്ത് ചെയ്യണം, അപ്ലോഡ് ചെയ്യൽ നിർബന്ധമാണ്. പിന്നെ ഈ ഒരു പരീക്ഷേൻ്റെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത് 90 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന രണ്ട് തരത്തിലുള്ള പരീക്ഷകളായിരിക്കും. അതിൽ ഒന്നാമത്തത് മെൻ്റൽ എബിലിറ്റി ടെസ്റ്റാണ്. പിന്നെ രണ്ടാമത്തത് സ്കോളാസ്റ്റിക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റാണ് രണ്ടാമത്തുള്ളത്. ഒന്നാമത്തത് മാനസിക ശേഷി പരിശോധിക്കുന്നതാണ്. രണ്ടാമത്തത് 7, 8 ക്ലാസ്സിലുള്ള ഭാഷേതര വിഷയങ്ങളിൽ അഥവാ സോഷ്യൽ സയൻസ് പോലത്തെ അങ്ങനത്തെ വിഷയങ്ങളിൽ നമ്മൾക്ക് എന്ത് ചെയ്യണം, നടത്തുന്ന എക്സാമാണ്. ആ കാര്യം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ പരീക്ഷയുടെ ഒരു ലാംഗ്വേജ് എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ മലയാളത്തിലോ ഇംഗ്ലീഷിലോ തമിഴിലോ കന്നഡയിലോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എക്സാം എഴുതാൻ പറ്റും. ആ കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ സ്കോളർഷിപ്പിന് അർഹരായിട്ടുള്ള കുട്ടികൾ ഈ പറയപ്പെടുന്നത് പോലെ മാറ്റ് അഥവാ മെൻ്റൽ എബിലിറ്റി ടെസ്റ്റ്, സാറ്റ് എന്നീ പരീക്ഷകളിൽ 40% കുറയാതെ മാർക്ക് നേടിയിരിക്കണം. SC ST വിഭാഗത്തിലുള്ള കുട്ടികൾക്കാണെങ്കിൽ 32% മാർക്ക് തന്നെ മതിയാകും. ആ കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ യോഗ്യതാ പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ 9ാം ക്ലാസ് മുതലായിരിക്കും കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കുക. തുടർന്ന് 10ാം ക്ലാസ്സിൽ സ്കോളർഷിപ്പ് ലഭിക്കുന്നതിന് നമ്മൾ എന്ത് വേണം, NSP എന്ന് പറയും, നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ. അതിൽ നമ്മൾ ഫ്രഷ് ആയിക്കൊണ്ട് രജിസ്ട്രേഷൻ നടത്തണം. അങ്ങനെ ആ രജിസ്ട്രേഷനിൽ നമ്മൾ NMMS scholarship 8ാം ക്ലാസ്സിൽ യോഗ്യത നേടിയതാണ് എന്ന് നമ്മളതിൽ പ്രത്യേകമായിട്ട് മെൻഷൻ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ആ കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ 10ാം ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ അതിനു മുമ്പ് 9ാം ക്ലാസ്സിൽ 55% മാർക്ക് നേടിയിരിക്കണം. 11ാം ക്ലാസ്സിലാണെങ്കിൽ നമ്മൾ എന്താണ് അതുപോലെ തന്നെയാണ് 60% മാർക്ക് നേടിയിരിക്കണം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ പേഴ്സൻറ്റേജുകൾ SC ST വിഭാഗത്തിലുള്ള സ്റ്റുഡൻസിനാണെങ്കിൽ 5% കുറവുണ്ടായിരിക്കും. ആ കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ അപേക്ഷ നമ്മൾ എന്ത് ചെയ്യണം, ഓൺലൈനായിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷ കൊടുക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇമെയിൽ ID വേണം. അതുപോലെ തന്നെ ഒരു മൊബൈൽ നമ്പർ, മൊബൈൽ നമുക്ക് നിർബന്ധമാണ് ഓൺലൈനായിട്ട് അപേക്ഷ കൊടുക്കുമ്പോൾ. അതുപോലെ വരുമാന സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. SC ST വിഭാഗത്തിലുള്ള സ്റ്റുഡൻസിനാണെങ്കിൽ അവർക്ക് നിർബന്ധമായും ജാതി സർട്ടിഫിക്കറ്റ് വാങ്ങണം. നേരത്തെ പറഞ്ഞതുപോലെ ഡിസാബിലിറ്റി ഉള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ ആ ഒരു ഡിസാബിലിറ്റി സർട്ടിഫിക്കറ്റും ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് സമർപ്പിക്കേണ്ടതാണ്. പിന്നെ നമ്മുടെ ഒരു ഫോട്ടോ വേണം. ആ ഒരു ഫോട്ടോയും നമ്മൾ എന്ത് ചെയ്യണം, അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഏറ്റവും ലാസ്റ്റ് സബ്മിറ്റ് ചെയ്തിട്ട് കിട്ടുന്ന പേപ്പർ നമ്മൾ എന്ത് വേണം, നമ്മുടെ സ്കൂളിലെ പ്രധാന അധ്യാപകന് നമ്മൾ എന്ത് ചെയ്യണം, അത് സമർപ്പിക്കേണ്ടതാണ്. ഓൺലൈനിൽ അപേക്ഷ നൽകേണ്ടത് HTTP അതുപോലെ nmmsekerala.gov.in എന്ന വെബ്സൈറ്റിലാണ് നമ്മൾ ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടത്. കൂടുതലായി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്.